അപ്പം നമ്മുടെ Setlax Sethulakshmi എന്ന് പറഞ്ഞ ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സന്തോഷ വാർത്തയാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പം നമ്മുടെ ചാനലിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks കേട്ടോ. അപ്പം നമ്മളൊരു പുതിയ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. കാരണം നമ്മുടെ ഇങ്ങനത്തെ entertainment വീഡിയോസ്, comedy വീഡിയോസ്, അങ്ങനത്തെ എല്ലാ വീഡിയോസും ഇടാൻ വേണ്ടി നമ്മളൊരു പുതിയ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അതാണ് ഈ ചാനൽ, നമ്മുടെ setlax entertainments എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ. അപ്പൊ നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാണുമ്പോൾ തന്നെ ഇത് എന്നാ ഈ മണലിൽ കിടന്നുള്ള പരിപാടി എന്നുള്ളത്. അതായത് ഞാനൊന്ന് മത്സ്യകന്യകയാകാൻ വേണ്ടി ശ്രമിച്ചതാണ് ഗൈസ്. അപ്പോ ഇതിന്റെ പിന്നിലെ കഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
ഓ നോക്ക്, മത്സ്യം മണ്ണ എണിച്ചു വരുന്ന കൊടുങ്ക.
ഇതൊക്കെ അഭിനയമാണ് അവളുടെ.
തിരിച്ച് ബൈക്കിൽ അല്ല, വണ്ടിയിൽ കുളിച്ച് അടിച്ച് നനച്ച് കഴുകാൻ.
മത്സ്യത്തള്ളക്ക് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ നടന്നാ മതിയായിരുന്നു. ഇവിടെ നമ്മളിവിടെ മത്സ്യകന്യകയാക്കാൻ പോകുന്ന പരിപാടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കിയാ പോരെ?
ഇവിടെ ഒരാള് വരച്ചിടുന്നുണ്ട്. Setlax അമ്മായിയേ,
ഇപ്പൊ മത്സ്യകന്യകയായി കാണിച്ചുതരാം.
പണി പൂർത്തിയായിട്ടില്ല, പാതി വഴി നിൽക്കുകയാണ്.
അതെ അതെ അതെ,
നമ്മുടെ ബായുമാണ് പുതിയ എക്സ് വിശ്രമത്തിലായി. ഒരു ഹായ് കാണിക്ക്, നിങ്ങളുടെ യൂട്യൂബേഴ്സിന്റെ ഹായ് കാണിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇവിടെ വാലൊക്കെ വരച്ച് ഇത് സെറ്റാക്കിയിട്ടുണ്ട്. പകുതി എത്തിയിട്ടേ ഉള്ളൂ, ഇനിയുണ്ട് ബാക്കി. ഇതുപോലെ പാമ്പ് കടന്ന് ഇളകണ പോലെ കടന്ന് ഇളകണ മണ്ണൊക്കെ. നമ്മുടെ മത്സ്യകന്യക ഇവിടെ ഒരുവിധം പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മ പറയുന്നുണ്ട് സേതു ഇനി ഒറ്റ ദിവസം ഈ വഴിക്ക് വന്നേക്കരുത്.
Setlax, അപ്പൊ നമ്മുടെ ഈ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊന്ന് മൊഴിഞ്ഞേ.
ആദ്യമൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് താഴോട്ട് വെയിറ്റ് വന്നില്ലേ, മണലിന്റെ നനവും കൂടെ വന്നില്ലേ. അപ്പൊ കാലിൽ ഒത്തിരി എന്താ പറയാ, ഈ അരിച്ചാക്കൊക്കെ അരിച്ചാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഭാരമില്ലേ, അതുപോലെ തോന്നുന്നുണ്ട്.
ഭാരണ്ടോ?
ഇപ്പൊ തന്നെ എണീക്കേണ്ടി വരും, ഒരു സുഖമില്ല ഇങ്ങനെ കിടക്കും.
സുഖമുണ്ടോ? വന്ന ആ ഒരു ഇത് കിട്ടണില്ലേ?
ഏ ആ പക്ഷെ കാൽ പടി കാലയിൽ നല്ല വെയിറ്റ് വരുന്നു.
ഉറങ്ങിക്കോ, ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞാന്ന് വിളിക്കാം. ആ ആ
അതുകൊണ്ട് ഇങ്ങനെ ഭാരമാ നമുക്ക് കിടക്കുമ്പോ.
ആ നമുക്ക് ഒരു ദിവസം ഇങ്ങനെ കിടന്നാലോ?
പോടി.
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഞങ്ങൾ മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടിയിട്ട് പോവാ.
ഏ ഞാൻ വെളുത്തിട്ട് പാറ പേടി. അപ്പു ഉണ്ടെങ്കി അപ്പു ഉണ്ടെങ്കി മിക്കവാറും അങ്ങനെ ചെയ്യും.
സ്വയം സമാധിയായിട്ട് ഇറങ്ങിക്കോളാം. അങ്ങനെ
സമാധി സമാധി.
മിക്കവാറും നമ്മൾ സെറ്റ്ലാക്സിനോട് മണ്ണിട്ട് മൂടി പോകേണ്ടി വരും.
അയ്യോ രക്ഷിക്കണേ.
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് നോക്കാം ജീവനോടുണ്ടല്ലോ.
ഹലോ ഗൈസ്, കഴിഞ്ഞു ഗൈസ്. ഇനി എന്ന് എന്താ റിസൾട്ട് എന്നുള്ളത് എനിക്ക് കാണത്തില്ല. ഞാൻ വീഡിയോയും ഫോട്ടോയും കഴിഞ്ഞിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ വിശ്രമിക്കട്ടെ.
മത്സ്യത്തള്ള ഇവിടെ കിടക്കുന്നുണ്ട്.
തള്ളയല്ലടാ കന്യക. നിന്നെ പിടിച്ചു വെച്ചിട്ട് ഗുണമുണ്ട്, കയ്യിലിരുന്ന് തിള. ആ അതുപോലെ എന്നെ ഇവിടെ മാള് തളയ്ക്കാനുള്ള പരിപാടിയാ.
ഇവിടെ മത്സ്യ തള്ളേനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ,
ഞങ്ങൾ ആദ്യത്തെ കുറച്ച് ഭാഗമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിയാറായി ഗൈസ്, ഇനി കിടക്കാൻ പറ്റില്ല, കാരണം നല്ല വെയിറ്റ്.
മത്സ്യത്തള്ള എണിക്കാൻ പോവാണ്.
അയ്യോ പറ്റുന്നില്ല.
പറ്റും, നിസാരം.
ശ്രീകുട്ടി അതിനെ വന്ന് പിടിച്ചടി.
പൊങ്ങടി.
പൊങ്ങാൻ പറ്റുന്ന നല്ല വെയിറ്റ് അത്.
നോക്ക്, മത്സ്യം മണ്ണ എണിച്ചു വരുന്ന നോക്കുന്നുങ്ക.
അമ്പോ
ഇതൊക്കെ അഭിനയമാണ് അവളുടെ.
അല്ലടാ, നല്ല വെയിറ്റ് ആടാ.
സത്യം പറഞ്ഞ ഇത്ര ഹൈറ്റേ ഉള്ളൂ.
ആ നല്ല വെയിറ്റാ.
ഇതാണ് മത്സ്യത്തള്ളയ്ക്ക് എന്താണ് പറയാനുള്ളത്?
മത്സ്യം അല്ല, വണ്ടി കുളിച്ചടിച്ച് നനച്ച് കഴുകാൻ.
എന്നെ കൊണ്ടു കൊണ്ടു
ഇങ്ങനെ നടന്നാ മതിയായിരുന്നു.
ഇങ്ങനെ നടന്നാ മതിയായിരുന്നു.
എന്റെ മോളെ, ഇതൊക്കെ എന്തോരോ റീ ഇതൊക്കെ റീൽ.
എന്റെ എന്തോ ആര് നല്ല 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 വെയിറ്റ് അത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അയ്യോ, അപ്പൊ കുഴി ചാടി.
Cameraman never die.
നല്ല അമ്പത് കിലോയുടെ അരിച്ചാക്ക് എടുത്ത് കാലയിൽ രണ്ടെണ്ണം വെച്ചാ എങ്ങനെ ഇരിക്കും, അതുപോലെ വെയിറ്റ്.
അങ്ങനെ അമ്പത് കിലോ അരിച്ചാക്കി നീ പൊക്കിയിട്ടുണ്ടോ?
ഇല്ല, എന്നാലും അത്ര പിള്ളേർ എനിക്ക് വേണ്ടി കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ശരിക്കും സ്ഥലം ആണോ?
ഇവിടേക്ക് ചാരി കിടക്കുതാ ഇവിടെയാടാ.
സോറിടാ. ഇത്ര ഇത് കുഞ്ഞു കുഞ്ഞു സ്ഥലമായിരുന്നു. പിള്ളേർ എനിക്ക് വേണ്ടിയിട്ട് കുഴിയാക്കി തന്നതാ കുളിക്കാൻ. എന്റെ കാലൊക്കെ നോക്ക്, ചുവന്നു മണലായിട്ടാണോ
ചൊറിയ
ഹലോ, ഞാനാണ് ഞാന് ചേട്ടു ഇത് ഇവിടേക്കാണ് ചെയ്തത് കേട്ടോ.
ഒഴുകി പോന്നല്ലേ. പാമ്പും ചേമ്പും ഞണ്ടും ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഡാം ഏരിയ അല്ലേ, വല്ല മലമ്പാമ്പോ പുലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ.
അമ്മേ,
അവിടെ നിന്നുള്ളൂ, അവിടെ നിന്നുള്ളൂ.
എന്റെ കാലൊക്കെ നീറുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ മെർമെയ്ഡിന്റെ അത്ര സക്സസ് ആവാത്ത ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.